രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. മാസങ്ങൾ മാത്രമേ, ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ ഒക്ടോബർ നവംബർ മാസങ്ങൾ തന്നെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പലതരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങളും അതോടൊപ്പം തന്നെ പലതരത്തിലുമുള്ള ദേശീയ സർവേകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ലേറ്റസ്റ്റായിട്ട് തന്നെ പല കണക്കുകളും സൂചിപ്പിക്കുന്നത് ബീഹാറിൽ പല തരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പലതരത്തിലുമുള്ള അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്ന സർവേ പ്രകാരം, അതായത് InkInsight എന്ന് പറയുന്ന ഒരു സർവേ ഇപ്പോൾ റിസൾട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സർവേ പ്രകാരം എന്താണ് ഇപ്പോൾ ബീഹാറിൽ, അതായത് ഈ മെയ് മാസത്തിലാണ് ആ ഒരു സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ സർവേയിൽ എന്താണ് ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആ ഒരു തരത്തിലുള്ള ഒരു അഭിപ്രായ വോട്ടെടുപ്പാണ് അവർ നടത്തിയതെന്ന് പറയുന്നത്. ബീഹാറിൻ്റെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ള ചോദ്യമാണ് അവരുടെ ആദ്യത്തെ ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം, അതായത് ഈ പറയുന്ന തരത്തിൽ ബീഹാറിൻ്റെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും, സർവേയിൽ നിതീഷ് കുമാറിനാണോ അതോടൊപ്പം തന്നെ തേജസ്വി യാദവിനാണോ ഏറ്റവും കൂടുതൽ മുൻതൂക്കം എന്നുള്ള ചോദ്യമായിരുന്നു ആദ്യം നിലനിന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വിശദമായി പറയുകയാണെങ്കിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സർവേയിൽ പങ്കെടുത്തവരിൽ മുപ്പത്തി ഒൻപത് ശതമാനം പേരും തേജസ്വി യാദവിനെ ബീഹാർ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തിനാല് ശതമാനം പേരാണ് നിതീഷ് കുമാറിനെയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞത്. അതായത് നിതീഷ് കുമാറിനെക്കാട്ടിലും അഞ്ച് ശതമാനത്തോളം സർവേയിൽ തേജസ്വി യാദവ് മുന്നിലാണ്. അതായത് മുഖ്യമന്ത്രി ആരായി വരണം എന്നുള്ള ആ ചോദ്യത്തിനുള്ള ഉത്തരം, അതായത് മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നത് ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ മുപ്പത്തൊമ്പത് ശതമാനത്തിൽ തേജസ്വി യാദവ്, മുപ്പത്തിനാല് ശതമാനത്തിൽ നിതീഷ് കുമാർ നിൽക്കുന്നു. ഇതിൽ InkInsight ഈ മെയ് മാസത്തിൽ പുറത്തിറക്കിയ പുതിയ അഭിപ്രായ സർവേയിലാണ് ബീഹാറിൽ ആർ ജെ ഡി നയിക്കുന്ന മഹാഗഡ്ബന്ധനേക്കാൾ മുഖ്യമന്ത്രി നിതീഷ് കുമാർ നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിന് മുൻതൂക്കമുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയായിട്ട് കാണാൻ ആഗ്രഹം കുറച്ചുകൂടി മുൻതൂക്കം കൊടുക്കുന്ന തേജസ്വി യാദവിനാണെങ്കിലും ആര് ജയിക്കണം, ഏതു പാർട്ടി അവിടെ വീണ്ടും അധികാരത്തിൽ വരണമെന്നുള്ള ചോദ്യത്തിനുള്ള ക്ലിയർ ആയിട്ടുള്ള ഉത്തരം കിട്ടിയിരിക്കുന്നത് InkInsight അഭിപ്രായ സർവേ പ്രകാരമാണെങ്കിൽ അവിടെ ആർ ജെ ഡിയേക്കാൾ നിതീഷ് കുമാർ നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്, അതായത് N D A B J P J D U സഖ്യം മുന്നിലാണ് എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതായത് ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കുന്നതിന് ഭരണകക്ഷി സഖ്യത്തെ സ്ത്രീകളാണ് ഏറ്റവും ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത് ഇപ്പോൾ. അതായത് സർവേ പ്രകാരമാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജെ ഡി യു നേതാവ് നിതീഷ് കുമാറാണ് ഏറ്റവും കൂടുതൽ പേർ തെരഞ്ഞെടുക്കുന്ന സ്ത്രീകളിൽ സ്ത്രീകളിൽ സർവേയിൽ പങ്കെടുത്ത സ്ത്രീകളിൽ നാൽപ്പത്തഞ്ച് ശതമാനം പേരും നിതീഷ് കുമാറിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ശതമാനം സ്ത്രീകൾ. അതേസമയം പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് പ്രായ വിഭാഗത്തിൽ നടത്തിയ സർവേയിൽ പങ്കെടുത്ത നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകളും അടുത്ത മുഖ്യമന്ത്രിയായി നിതീഷിനേക്കാൾ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന തരത്തിലും പറയുന്നു. അതായത് സ്ത്രീകളിൽ ഏറ്റവും മുന്നിലെത്തിയിരിക്കുന്ന നിതീഷ് കുമാറും പതിനെട്ട് മുതൽ ഇരുപത്തൊൻപത് പ്രായ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തിരഞ്ഞെടുത്തിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം തേജസ്വി യാദവിനെയാണ്. എന്നിരുന്നാലും പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് പ്രായമുള്ളവരിൽ ഈ ഒരു സർവേയിൽ പങ്കെടുത്ത യുവാക്കളിൽ ഏത് പാർട്ടി ജയിക്കണമെന്നുള്ള ചോദ്യത്തിന് എൻ ഡി എ തന്നെയാണ് ഏറ്റവും കൂടുതൽ അതിന് സാധ്യത, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അതിന് പരിഗണനയിലുള്ളത് എന്നുള്ളത് പതിനെട്ട് മുതൽ ഇരുപത്തൊൻപത് വയസ്സ് പ്രായമുള്ളവരിൽ നിന്നുള്ള സർവേയിൽ എൻ ഡി എ തന്നെ അധികാരത്തിൽ വീണ്ടും വരുമെന്ന് തന്നെയാണ് നാൽപ്പത്തി നാല് ശതമാനത്തിൽ കൂടുതൽ പേർ എൻ ഡി എക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം മുപ്പത്തൊമ്പത് ശതമാനത്തിൽ കൂടുതൽ പേരാണ് മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ വരുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു ശതമാനത്തിൽ താഴെ പേർ മാത്രമാണ് പ്രശാന്ത് കിഷോറിന്റെ ജൻ സൂരജ് പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഈ സർവേ പ്രകാരം. സ്ത്രീകളിൽ സംസ്ഥാനത്ത് വീണ്ടും ഒരു തവണ സർക്കാർ രൂപീകരിക്കാൻ എൻ ഡി എക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് അറുപത് ശതമാനത്തിൽ കൂടുതൽ പേരാണ് ഇപ്പോൾ സ്ത്രീകളിൽ സംസ്ഥാനത്ത് വീണ്ടും എൻ ഡി എ സർക്കാർ വരണമെന്നും അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്നും പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഹാഗഡ്ബന്ധനൊപ്പമാണെങ്കിൽ ഇരുപത്തിയെട്ട് ശതമാനം പേർ മാത്രമാണ് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത് സ്ത്രീകൾക്കിടയിൽ. സ്ത്രീകൾക്കിടയിൽ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് അല്ലെങ്കിൽ ഒരു തരംഗമാണ് ഇപ്പോൾ എൻ ഡി എക്ക് അവിടെ കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ് ഈ സർവേ പ്രകാരം. അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവരിൽ മുപ്പത്തി ഒൻപത് ശതമാനം പേർ തേജസ്വി യാദവ് ബീഹാർ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തിനാല് ശതമാനം പേർ നിതീഷ് കുമാറിനെ ആ സ്ഥാനത്ത് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആർ ജെ ഡിയുടെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്ന രണ്ടാമത്തെ അഭിപ്രായ സർവേയാണിതെന്നുള്ളതും ഹൈലൈറ്റ് ആണ്. സി വോട്ടർ നടത്തിയ പ്രീപോൾ സർവേയിൽ തേജസ്വി യാദവാണ് മുഖ്യമന്ത്രിയായി ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥി എന്ന് കാണിച്ചിരുന്നു. പ്രശാന്ത് കിഷോർ രണ്ടാം സ്ഥാനത്ത്, നിതീഷ് കുമാർ മൂന്നാം സ്ഥാനത്തുമാണ് ആ സമയത്ത് എത്തിയത്. ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ B J P J D U നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തെ നേരിടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പിന്റെ ഒരുക്കങ്ങൾ അവലോകനം ചെയ്യുന്ന പ്രക്രിയയിലാണിപ്പോൾ. തെരഞ്ഞെടുപ്പ് തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. എന്നിരുന്നാലും ഈ സർവേകളിലെല്ലാം തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യം, അവിടെ വീണ്ടും എൻ ഡി എ അല്ലെങ്കിൽ B J P J D U സർക്കാർ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് മിക്ക പ്രധാനപ്പെട്ട സർവേകളും പറയുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളവർ എൻ ഡി എക്ക് തന്നെയാണ് അവിടെ ശതമാനക്കണക്ക് നോക്കുമ്പോഴത്തേക്കും വോട്ട് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതായിട്ട് ഈ സർവേകളെല്ലാം തന്നെയും പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തേജസ്വി യാദവാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ഈ പറയുന്ന തരത്തിൽ നിതീഷ് കുമാറിനെക്കാട്ടിലും എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ പറയുന്ന തരത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് വളരെയധികം നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ തെരഞ്ഞെടുപ്പിൽ ആര് നേടും, ആര് വാഴും, ആര് വീഴുമെന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.